ഹാജി
നമസ്തേ.
അഭി അമ്മ ഇതർ ഇതാ
എവിടെ നാട്ടിലെവിടാ?
നാട്ടിൽ ട്രിവാൻഡ്രത്ത്.
ട്രിവാൻഡ്രം.
ആ, നമ്മൾ ഇപ്പം 4 പേരും 3 ബൈക്കും.
എത്ര പേര്?
നമ്മളിന്നലെ വന്ന, ഇന്നലെ ഒരു 9 മണിയായെന്ന് തോന്നുന്നു വന്നപ്പോൾ. പിന്നെ ക്ലോസ് ആണെന്ന് പറഞ്ഞു. പിന്നെ അവിടെ ടെൻ്റ് അടിച്ച്.
പോവാം. എവിടെല്ലാം കൈ?
ആ, നമ്മളിപ്പോൾ ലേ, ഉംലിംഗ്ല, കർദുംഗ്ല അതെല്ലാം ആ സൈഡ് ഇങ്ങനെ കവർ ചെയ്ത് പിന്നെ ശ്രീനഗറിൽ നിന്ന് അമൃത്സർ, അവിടെ നിന്ന് അങ്ങനെ ബൈപ്പാസ് പിടിച്ച് രാജസ്ഥാൻ, ഗുജറാത്ത്, ഗോവ. ഇപ്പോൾ ഒരു മാസമായി.
ഇനി എത്ര ദിവസം പ്രോഗ്രാം?
ഇനി അറിയൂല ദിവസം എത്ര വരുമെന്ന്.
ആ,
നിങ്ങളെ നാട്ടിലെവിടെ? കൊല്ലത്താ? കൊല്ലത്തോടെ?
കൊല്ലം കണ്ണാലൂർന്ന് അറിയോ?
കണ്ണല്ലൂർ. അറിയാം അറിയാം അറിയാം.
എന്ത് ചെയ്യുന്നു?
ഞാൻ വ്ളോഗറാണ്, വീഡിയോ ചെയ്യുന്നു, പ്രൊമോഷൻ ചെയ്യുന്ന, അങ്ങനെ പോകുന്നു. ഓ, എൻ്റെ പേര് മുബാറക് എന്ന്, ചാനലിൻ്റെ പേര് HIMALAYAN MOOSA.
പേരെന്താ? ഹിമാലയ മൂസ.
ആ, ഞാൻ എല്ലാ വർഷവും വരുന്ന, മൂന്നാമത്തെ വർഷം.
ഓ ശരി.
അപ്പോൾ ഇത്തവണ ഫ്രണ്ട്സുണ്ട്, മറ്റേ ഞാൻ ഒറ്റയ്ക്കാണ് വരുന്നത്. അങ്ങനെ എന്തായാലും സന്തോഷം.
ഇനിയിപ്പോൾ അങ്ങോട്ട് പോകണം.
ഓ, ഇനിയിപ്പോൾ അവിടെ ശ്രീനഗറിൽ 2 ദിവസം സ്റ്റേ ഉണ്ടാവും. അവിടെ നിന്ന് അതൊക്കെ ഒന്ന് കണ്ടതിന് ശേഷം അവിടെ നിന്ന് അങ്ങ് പോകും.
ശരി. അതാ ഞാൻ വണ്ടി നോക്കിയപ്പോഴേ മനസ്സിലായി കേരളത്തിന് വണ്ടി. രാവിലെ തൊട്ട് നോക്കി അവിടെ അങ്ങോട്ട്.
ആ, നമ്മൾ ഇന്നലെ വന്ന് ടെൻ്റൊക്കെ അടിച്ച് അങ്ങ് കിടന്ന റൂം എടുക്കാൻ പറഞ്ഞു വരും. അപ്പം നമ്മൾ സാധാരണ ടെൻ്റ് അടിച്ചാൽ കിടക്കാറ്.
പൈസ ആവുന്ന
അങ്ങനെ നമ്മൾ ഫുഡ് സാധാരണ ഹോട്ടലിൽ ലോക്കൽ ഫുഡ് തന്നെ കഴിക്കുന്നത്.
ആഹാരമൊക്കെയോ?
അല്ല, ഞാനിങ്ങനെ ആരെങ്കിലും കണക്ട് ചെയ്യും. അതായത് ഇവിടെ ആരെങ്കിലും ലോക്കൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ വീട്ടിൽ പോയി ഫുഡൊക്കെ കഴിക്കും. അങ്ങനെ അങ്ങനെ സെറ്റപ്പ്.
ആ ശരി.
ആരെയും സബ്സ്ക്രൈബേഴ്സോ ഫോളോവേഴ്സോ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. ശ്രീനഗർ തന്നെ ഒരാളുണ്ട്. അപ്പോൾ അങ്ങനെ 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 എക്സ്പ്ലോർ ചെയ്ത് പോകുന്ന പരിപാടിയാണ്. റൂമൊക്കെ റെയറായിട്ട് എടുക്കാറുള്ളൂ. പിന്നെ അങ്ങനെ നേരെ അങ്ങ് പോന്നു. അപ്പോൾ നാട്ടിലെല്ലാവർക്കും സുഖമാണോ? ഫാമിലിയൊക്കെ അവിടെ തന്നെയാണോ?
ഫാമിലിയൊക്കെ അവിടെ. ഞങ്ങൾ UP-യിൽ, ഇവിടെ ഉത്തർപ്രദേശിലായിരുന്നു. യുപിക്കകത്തോ നമ്മുടെ നാട്ടിൽ.
ഇവിടെ 4 മണിക്ക് ശേഷം കയറ്റി വിടൂല എന്ന് പറയുന്നത് എന്താ?
വൈകിട്ട് എന്തുവാന്ന് അറിയാൻ ഇനി ഇപ്പം ഈ റോഡിന്റെ അവസ്ഥ വെച്ചാണോ ഇനി വേറെന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ആ, അതെന്താ പ്രശ്നം? നമ്മൾ ഈ വന്നതിൻ്റെ അത്ര ടാസ്ക് ഒന്നും ഉണ്ടാവൂലല്ലോ ഇങ്ങോട്ട്.
ഇല്ല, അതൊന്നുമില്ല. എവിടെയും വിടത്തില്ല അങ്ങോട്ട്.
എന്നാ ശരി, പോയിക്കട്ടെ, കാണാൻ സന്തോഷം. ശരി, ബൈ. അവിടെ ഒരു ടണലിൻ്റെ പണി നടക്കുന്നുണ്ട്. അത് മിക്കവാറും സോജില്ല പാസ് നമുക്ക് അപ്പുറത്ത് ശ്രീനഗറിലോട്ട് പോകാനുള്ള ടണലായിരിക്കും. അതിൻ്റെ പണിയൊക്കെ പൂർത്തിയായി കഴിഞ്ഞാൽ ഏകദേശം ഒരു 10-30 കിലോമീറ്റർ നമുക്ക് ലാഭിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു.
ഗൈസ്, നമ്മളങ്ങനെ ശ്രീനഗർ എത്തി കേട്ടോ. ഇവിടെ ഓരോ മുക്കിലും മൂലയിലും പട്ടാളക്കാരാണ്. ഇന്ത്യയിലുള്ള എല്ലാ പട്ടാളക്കാരെയും ഇവിടെയാണ് നിർത്തിയിരിക്കണേന്ന് തോന്നും. കാരണം അത്രയ്ക്ക് സെക്യൂരിറ്റി ഫോഴ്സാണ് ഇവിടെ ഇറക്കിയിരിക്കുന്നത്. എല്ലാം BSFൻ്റെ ആൾക്കാരാണ്. അങ്ങനെ ഗൈസ്, നമ്മൾ ദാൽ ലേക്കിൻ്റെ അടുത്തെത്തി കേട്ടോ. ഇതാണ് ദാൽ ലേക്ക്. ഓക്കെ, അപ്പം ലേക്കിനടുത്ത് എവിടെയെങ്കിലും റൂം എടുക്കണം. അപ്പം ഇനി നോക്കണം റൂം എവിടെയാണ് ഉള്ളത്, എത്ര രൂപയാണെന്നൊക്കെ നോക്കിയിട്ട് ഒരു കുഞ്ഞു റൂം സെറ്റ് ചെയ്യണം കേട്ടോ. ലെഫ്റ്റ് സൈഡിൽ ഒരു കുഞ്ഞു ലേക്കുണ്ട് കേട്ടോ. റൈറ്റ് സൈഡിലാണ് വലിയ ലേക്ക് വരുന്നത്. Wow, duck park അല്ലേ? അതേ സമയം പറഞ്ഞു വിട്രാ.
12:35.
ഇത് വൈകുന്നേരം 5:30.
ഓക്കെ, ആ സമയം ഇപ്പോൾ സമയം 5:30. അപ്പോൾ ഗൈസ്, നമ്മളിങ്ങനെ ഷിക്കാറിൽ പോയിക്കൊണ്ടിരുന്നപ്പം ഒരു അപ്പൂപ്പൻ വന്നിട്ട് കച്ചവടത്തിനുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് കാണിച്ചു തരുന്ന കേട്ടോ. ഇതാ കുറേ കമ്മല്, മാല, വള, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ.
പിന്നെ പുക വലിക്കാൻ വേണ്ടി ഒരു സാധനം കൂടെ തരാൻ പറഞ്ഞു.
കൊള്ളാം കൊള്ളാം. ഇരുന്ന് പോണ നോക്കിയാണ് സെറ്റപ്പ് ചെയ്യണല്ലേ.
ഇവിടെ ഭയങ്കര വെയിലാണ്.
അതല്ല പാടാണല്ലോ പറഞ്ഞോ, പാട്
എന്തുപാട്?
പാടാ മെമ്മറി ഇല്ല.
ഓ ഉദാസേ മന്നത്ത് ഹോമേരി ചോട്ടാസേ ജന്നത്ത് ഹോമേരി ഓ കസം മേ കസം. അത്ര അറിയുള്ളൂ.
കണ്ട. അപ്പം നേരത്തെ ഞാൻ വ്ളോഗിൽ പറഞ്ഞ പോലെ ഷിക്കാറിൽ കയറി ഈ പാട്ട് പാടുന്നതോടുകൂടി നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആവുകയാണ്. ഓക്കെ, അപ്പം എനിവേ നമ്മളൊപ്പം റൈഡിനുണ്ടായിരുന്ന മിഷാലിനും ജിജിനും രാഹുലിനൊക്കെ പ്രത്യേകം നന്ദി അറിയിച്ചുകൊള്ളുന്നു. നമ്മൾ ഏകദേശം ഒരു മാസത്തോളമായി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ എല്ലാ സ്ഥലങ്ങളും അല്ലേ, നമ്മൾ പ്ലാൻ ചെയ്ത സ്ഥലങ്ങളൊക്കെ പോയില്ലേ?
വീട്ടുകാർ തിരക്കൊന്നുമില്ല. പിന്നല്ല.
പോയില്ലേ? എടാ പറയണം.
ആ യെസ് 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 യെസ്.
ആ, നമ്മൾ പ്ലാൻ ചെയ്ത സ്ഥലങ്ങളൊക്കെ പോയി തിരിച്ച് ശ്രീനഗർ എത്തി. ഇനി ഇവിടെ നിന്ന് നേരെ ഡൽഹി, ഡൽഹിയിൽ നിന്ന് തിരിച്ച് നാട്ടിലേക്ക്.
അന്റെ കമ്പിയോടെ.
നമ്മൾ ഷിക്കാറിൽ കയറിയിട്ട് ഇതാ ഇവിടെ ഒരു ഐലൻഡിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ഈ ഐലൻഡിൽ കുഞ്ഞു കുഞ്ഞു ഗാർഡൻസ്, പൂന്തോട്ടങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് ഫോട്ടോ എടുക്കാനുള്ള സ്പോട്ടുകളൊക്കെ ഉണ്ട്. ജെറ്റ് സ്കി ഉണ്ട്. പിന്നെ കുറച്ച് 2-3 പേരും കൂടെ ഉണ്ട് ഇല്ലടാ.
Yes yes.
Yes, നമുക്ക് വേണ്ടി ഇത്ര നേരം വീഡിയോ ഒക്കെ കണ്ട് ക്ഷമയോടുകൂടി എല്ലാ എപ്പിസോഡും കണ്ട് തീർത്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പം ഇനി നൈറ്റ് ലൈഫും കൂടെ ഇവിടെ ഒന്ന് ശ്രീനഗറിലൊന്ന് എക്സ്പ്ലോർ ചെയ്യണം. എക്സ്പ്ലോർ ചെയ്തതിന് ശേഷം we will go back to Delhi. അപ്പം എല്ലാവർക്കും good bye and see you soon with another നല്ല വീഡിയോ. അല്ലടാ പറയണോ പറയണോ.
ആ യെസ് യെസ്.